ഉപ്പള ടൗണിലെ ബഹുനില കെട്ടിടത്തിലെ ഒന്നാം നിലയിൽ വൻ തീപിടുത്തം. റെയിൽവേ സ്റ്റേഷൻ റോഡിലെ ബഹുനില ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടിടത്തിലെ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന മാസ്റ്റർ കമ്പ്യൂട്ടേഴ്സിലാണ് തീപിടുത്തമുണ്ടായത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
ಇದು ಫುಲ್ ಕತ್ತು ಆಡ್ದೆಲ್ಲ ಬಂಡಿ എടുത്തു പോയി. ಪೂರ ಬಿಲ್ಡಿಂಗ್ ಹೇಳ್ತೇವೆ.
ഉപ്പള ടൗണിലെ റെയിൽവേ സ്റ്റേഷൻ റോഡിലെ ബഹുനില ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടിടത്തിലെ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന മാസ്റ്റർ കമ്പ്യൂട്ടേഴ്സിൽ വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് വലിയ രീതിയിൽ തീപിടുത്തമുണ്ടായത്. വിവരമറിയിച്ചതിനെ തുടർന്ന് ഉപ്പള ഫയർഫോഴ്സ് സ്ഥലത്തെത്തുകയും തീ അണയ്ക്കുകയും ചെയ്തു. മണിക്കൂറുകളുടെ പരിശ്രമത്തിനൊടുവിലാണ് തീയണക്കുവാനായത്. പുക കാരണം ഈ ഭാഗത്തേക്ക് അടുക്കുവാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. കെട്ടിടത്തിലുണ്ടായിരുന്നവരെല്ലാം പെട്ടെന്ന് തന്നെ പുറത്തേക്കിറങ്ങിയതിനാൽ വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. താഴത്തെ നിലയിൽ നിന്നും തീ മുകൾ നിലയിലേക്ക് പടർന്നിരുന്നുവെങ്കിൽ വൻ നാശനഷ്ടങ്ങൾ തന്നെ സംഭവിച്ചേനെ. സംഭവത്തെ തുടർന്ന് റെയിൽവേ സ്റ്റേഷൻ റോഡിലെ ഗതാഗതം തടസ്സപ്പെട്ടു. വിവരമറിഞ്ഞ് നിരവധി പേരാണ് സ്ഥലത്തെത്തിയത്. കമ്പ്യൂട്ടർ സ്ഥാപനത്തിലെ ഉപകരണങ്ങളെല്ലാം തീപിടുത്തത്തിൽ കത്തി നശിച്ചു. 10 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി കണക്കാക്കുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമായതെന്നാണ് സംശയിക്കുന്നത്. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.